മോദിയെ പൂട്ടി ആഭ്യന്തരമന്ത്രി കർഷകർക്ക് മുന്നിൽ കൈകൂപ്പി ഇരുന്നു കൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ വെടിയുണ്ടകൾക്ക് തീരാൻ കാരണം താനാണ് എന്നും അന്ന് പോലീസിനെ കൊണ്ട് ആ നരനായാട്ട് ചെയ്യിപ്പിച്ചതും അതും താനാണ് എന്നും ഏറ്റു പറഞ്ഞുകൊണ്ട് കൈ കൂപ്പുകയാണ് ഹരിയാന ആഭ്യന്തരമന്ത്രി മോദിക്കെതിരെ തുറന്നു പറച്ചിൽ നടത്തുന്നത്. ആ VIDEO ഒന്ന് കണ്ടു നോക്കാം.
आदेश से चली। मैं उस वक्त होम मिनिस्टर था, मैं उसकी जिम्मेवारी, ठीक है ना जी, क्योंकि मैं भाग तो नहीं ना सकता, मैं भाग तो नहीं ना सकता। नहीं, किसी के भी हुई, देखो, मैं उससे भाग तो नहीं ना सकता, मैं भाग तो नहीं सकता, मैं मान
जिम्मेवारी ले रहे हैं तो FIR।
यहाँ भी हमारे पास आप लोग कुछ कह देंगे, हमारे पास ठक देंगे, FIR कर देंगे। चलो जी, कुछ कह दिया जी।
हाँ जी,
पर्चे मरवा दिए वहाँ जी, ट्रैक्टर वहाँ पाड़ दिए जी, गड्डियां वहाँ तोड़ दी जी।
हम आपके ऊपर FIR दर्ज करवाएंगे।
2 साल से सरकार कहाँ
बनाई नहीं, बनाई नहीं, बनाई नहीं।
2 साल कहाँ दी हम?
मैं होम मिनिस्टर था, मैं भाग नहीं सकता, मैं अपनी जिम्मेवारी लेता हूँ।
आपने गोली चलवाई?
अब बताओ।
नहीं, आप
नहीं क्या तो
नहीं, मैंने चलाई नहीं चलाई, पर मैं होम मिनिस्टर था, ठीक है ना? किसके भी चलाई, मैं ये नहीं कह रहा।
गैस के गोले छोड़े गए, पानी की बौछारें मारी गई।
मेरी बात सुनो।
किसान शहीद हो गए जी वहाँ।
और रास्ता खुलवाओ।
हमारे पास ट्रैक्टर है, वो भी फोड़ दिया जी।
हम प्यार से खड़े हैं ना, मैं प्यार से नहीं नहीं,
आज भी सरकार है, भी सरकार है। आप रास्ता क्यों निकलवाते? एक बंदे ने किसी ने
അംബാലയിലെ കർഷകർക്ക് നേരെ വെടിയുതിർക്കാനാണ് BJP മന്ത്രിയായിരുന്ന അനിൽ വിജ് നിർദ്ദേശം നൽകിയത്. കുറ്റസമ്മതം നടത്തിക്കൊണ്ടുള്ള VIDEO ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടതും. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് തങ്ങൾക്കു നേരെ വെടിയുതിർക്കാനും കണ്ണീർ വാതകം പ്രയോഗിക്കാനും ഉത്തരവിട്ടത് എന്ന് കർഷകർ അനിൽ വിജിനോട് ചോദിക്കുന്നുണ്ട്. കർഷകരോടുള്ള മറുപടി എന്നോണമാണ് കർഷകർക്ക് നേരെയുള്ള പോലീസ് നീക്കത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് താനാണ് എന്നും അനിൽ വിജ് സമ്മതിക്കുന്നതും. ഞാനപ്പോൾ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അന്നത്തെ അവസ്ഥ കണക്കിലെടുത്താണ് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഓടിപ്പോകാൻ എനിക്ക് കഴിയില്ല, എല്ലാം ഞാൻ സമ്മതിക്കുന്നു, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്നാണ് അനിൽ വിജ് പറയുന്ന രംഗങ്ങളാണ് നമ്മൾ ഈ കണ്ടതും. വെടിയുതിർക്കാനുള്ള ഉത്തരവുകൾ വന്നത് മറ്റാരിൽ നിന്നുമല്ല, നരേന്ദ്രമോദിയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലും ഇവിടെ വരികയാണ്. അങ്ങ് കേന്ദ്രത്തിലിരുന്ന് മോദി വിരലനക്കിയതിന്റെ ദൃശ്യങ്ങളാണ് മരിച്ചു വീഴുന്ന കർഷകരിൽ നിന്ന് നമുക്ക് കാണാനായത്. ഇരട്ട എഞ്ചിൻ സർക്കാർ ചതച്ചരച്ചു കളഞ്ഞു. വികസനത്തിന്റെ വേഗതയുടേതല്ല ഈ ഇരട്ട എഞ്ചിൻ സർക്കാർ, പകരം ചതച്ചരക്കലിൻ്റെതാണ്. അതിൽ കർഷകർ, സ്ത്രീകൾ, കുട്ടികൾ, അങ്ങനെ എല്ലാവരുമുണ്ട്. വെടിയേറ്റ് മരിച്ചു വീഴുന്ന കർഷകർ തനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല മരിക്കുന്നത് എന്നാണ് ഇതേ മോദിക്ക് പറയാനുള്ളതും. രാജ്യത്തെ കർഷകർ അവർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി പറയുന്നത് അവർ തനിക്ക് വേണ്ടിയിട്ടല്ല മരിക്കുന്നത് എന്നാണ്. ശരിയാണ് മോദി, അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല മരിക്കുന്നത്. പക്ഷെ ഒന്നുണ്ട്, അവർ പോരാടിയത് നിങ്ങൾ മൂലമാണ്, നിങ്ങൾക്കെതിരെയാണ്.
അതുകൊണ്ട് നിങ്ങൾ തിരിക്കുന്ന ഭരണചക്രത്തിൽ പെട്ടവരാണവർ, അങ്ങനെ പിടഞ്ഞു വീണവരാണവർ. അതാണിപ്പോൾ നിങ്ങളുടെ ഹരിയാന മന്ത്രിയും പറയുന്നത്. ഇവിടെ നിങ്ങൾ തൂങ്ങിയാടുക തന്നെ ചെയ്യും. 400 ഒന്നുമില്ല, 4 തികക്കാൻ നിങ്ങൾ പാടുപെടും. കാരണം മണ്ണിൽ പണിയെടുക്കുന്ന കർഷകനാണെന്നേ.